ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു തഴ്താമല വാട്ടിക്കൊടുക്കാം, താളിപ്പ് നടത്താം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിലേക്ക്. ഒരു ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പല മൊരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് ഉണക്കമുളക്, മൂന്നല്ലി ചുവന്നുള്ളി, ഒരല്ലി വെള്ളുള്ളിയും കൂടി ചതച്ചെടുത്തതുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ട് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തഴുതാമല ഇതിൽക്കിട്ട് അരിഞ്ഞെടുത്തത് ഇതിൽക്കിട്ട് കൊടുക്കാം. ഇതൊരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നും കൂടിയിട്ടാണ്. ശരീരത്തിൽ നീർക്കെട്ട് കംപ്ലീറ്റ് പോകും. ഇതൊന്നും വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ, ഇല ചിക്കി തിന്നാലും നല്ലതാണ്. ഒപ്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കണ്ണിൽ വാട്ടി ഒഴിച്ച് തുള്ളി മരുന്നായിട്ട് ഒഴിച്ചാലും കണ്ണിൻ്റെ തിമിരം പെട്ടെന്ന് മാറിക്കിട്ടും. ഈ താളിപ്പിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തിള വന്നതിന് ശേഷം ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് കല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി തഴുതാമ താളിപ്പ് റെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്കൊരു കറിയുണ്ട്, ആ കറക്കുണ്ട് ഒരു കളറ്. പിന്നെ മട്ടരിയുടെ വെള്ളമാണ് അതിലൊഴിച്ചത്, മട്ടരി ചോറിൻ്റെ വെള്ളം. അപ്പം നമ്മുടെ തഴുതാമ താളിപ്പ് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് ചോറെടുക്കാം. ചോറിൽ കുറച്ച് തഴുതാമ താളിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് പിണ്ടിയും പരിപ്പ് ഉപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരണക്കമുള്ളം വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉള്ളി മുളക് ചമ്മന്തി, പുളി തിരുമ്പിയ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പും. നമ്മൾ അടിപൊളി തഴുതാമ താളിപ്പും ചോറും റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മ നമുക്ക് ഉച്ചക്ക് ഇന്ന് ഇതാണ്. അങ്ങനെ അടിപൊളി അടിപൊളി ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. തഴുതാമ താളിപ്പ്, ചമ്മന്തി, പിണ്ടിയും പരിപ്പ്, ഉണക്കമുള്ളം വറുത്തത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.